കണ്ടവരിൽ ചിലരെങ്ങോ മറയുന്നു. കാലം കാട്ടും ജാലമതിൽ നാം മണ്ണായി മാറുന്നു. ഈ മനോഹര ഭൂമിയിൽ ഇനിയൊരു ജന്മമില്ലല്ലോ സുഹൃത്തെ, ആശ്വസിക്കുക നാം. ഈ വിലാസലോല ഭൂമിയിൽ ആരു ബന്ധുക്കൾ സുഹൃത്തെ, ചുറ്റും ശത്രുക്കൾ. കാലത്തിരമാലകളിൽ നമ്മൾ തുഴഞ്ഞ കളിവള്ളം തീരത്തൊരു തണലേകാൻ ദൈവമുണ്ടോ മറുകരയിൽ? കാലത്തിരമാലകളിൽ നമ്മൾ തുഴഞ്ഞ കളിവള്ളം തീരത്തൊരു തണലേകാൻ ദൈവമുണ്ടോ മറുകരയിൽ? ഇല്ലല്ലോ ദൈവം പോലും ഒരു ചെറു തണലേകാൻ. നേരം പോയി നമ്മൾക്കായി ഇനി കരയാനാരുണ്ട്? ഓ, മരണം മഞ്ചലുമായി വന്നാൽ കൂടെ പോകണ്ടേ? ഈ മനോഹര തക തക ഈ മനോഹര ഭൂമിയിൽ ഇനിയൊരു ജന്മമില്ലല്ലോ സുഹൃത്തെ, ആശ്വസിക്കുക നാം. ഈ വിലാസലോല ഭൂമിയിൽ ആരു ബന്ധുക്കൾ സുഹൃത്തെ, ചുറ്റും ശത്രുക്കൾ. ഈ ലോകഗോളത്തിൽ ഇനിയും പുലരികൾ ഉണരുമ്പോൾ ആരാരു തമ്മിൽ കാണാം, എല്ലാം ഒരു വിധി വിളയാട്ടം. ഈ ലോകഗോളത്തിൽ ഇനിയും പുലരികൾ ഉണരുമ്പോൾ ആരാരു തമ്മിൽ കാണാം, എല്ലാം ഒരു വിധി വിളയാട്ടം. എറിയരുതേ കല്ലുകൾ ഞങ്ങളുടെ നോവും കരളുകളിൽ, പറയരുതേ കുത്തുവാക്കുകൾ നെഞ്ചകമുരുകുമ്പോൾ. ഓ, മരണം വന്നു വിളിച്ചാൽ നമ്മൾ കൂടെ പോകണം. ഈ മനോഹര ഭൂമിയിൽ ഇനിയൊരു ജന്മമില്ലല്ലോ സുഹൃത്തെ, ആശ്വസിക്കുക നാം. ഈ വിലാസലോല ഭൂമിയിൽ ആരു ബന്ധുക്കൾ സുഹൃത്തെ, ചുറ്റും ശത്രുക്കൾ. ബന്ധം ബന്ധനമായി മാറ്റും സൗഹൃദമാണിവിടെ. ധനവും ധാന്യവും ഇല്ലാതായാൽ സഹചരുമില്ലിവിടെ. അന്ന് ചിരിച്ചു മറഞ്ഞവരെല്ലാം കാലങ്ങൾക്കകലെ. അമ്മ സഹോദരി താതനുമെല്ലാം ആറടിയകലവരെ. അമ്മ സഹോദരി താതനുമെല്ലാം ആറടിയകലവരെ. ഈ മനോഹര ഭൂമിയിൽ ഇനിയൊരു ജന്മമില്ലല്ലോ സുഹൃത്തെ, ആശ്വസിക്കുക നാം. സുഹൃത്തേ, ആശ്വസിക്കുക നാം.